2025 മാർച്ച് 29 വെച്ച് ശനിയുടെ രാശിമാറ്റം അശ്വതി മുതലായ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക്. ഇവിടെ ഓരോ നക്ഷത്രത്തെയും അടിസ്ഥാനമാക്കിയാണ് നോക്കുന്നത്. ശനി രാശി വെച്ചാണ് അല്ലെങ്കിൽ കൂറ് വെച്ചാണ് മാറുന്നത്. ഇവിടെ phalam പറയുന്നത് ഒരു കൂറിൽ 2.25 നക്ഷത്രം ഉണ്ടെങ്കിലും ഇവിടെ ഓരോ നക്ഷത്രം എടുത്തുകൊണ്ടാണ്, സൂക്ഷ്മമായി നോക്കിക്കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഒരാൾക്ക് നല്ല പറഞ്ഞു എന്ന് വെച്ച് ആ നല്ല കിട്ടണമെന്നൊന്നും ഇല്ല. കാരണം ആ നല്ലത് കിട്ടണമെങ്കിൽ മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം അനുകൂലമായി നിൽക്കണം. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം മോശമായി നിന്ന് കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന നല്ലതിന് ലിമിറ്റുണ്ട്. അത് മറ്റൊരു ശനി വെച്ചിട്ട് മോശം പറഞ്ഞു എന്ന് വെച്ച് മോശമാണെന്നൊന്നുമില്ല. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം നല്ലതായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ മോശമാണെന്നൊന്നുമില്ല. പക്ഷേ ശനി നമുക്ക് നല്ലതാണോ മോശമാണോ ചെയ്യാൻ പോകുന്നത് ആ നിലയിലാണ് ഇതിനെ കാണേണ്ടത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ അശ്വതി നക്ഷത്രത്തിന് 2025 ഇനിയുള്ള മാസങ്ങൾ മോശം തന്നെയാണ്. എങ്ങനെയെന്നാലും ഇപ്പം അസുഖങ്ങളെല്ലാം ഉണ്ട്, പ്രത്യേകിച്ച് വാദസംബന്ധമായ അസുഖങ്ങളെല്ലാം ഉള്ളവർക്ക് കാലിന് നീര് വരിക, ഇതെല്ലാം ഉണ്ടാകാം. ചെലവ് വളരെയധികം അനാവശ്യ ചെലവുകൾ കൂടുക, പണം നഷ്ടപ്പെട്ടു പോവുക, കളവ് പോവുക, ആരെങ്കിലും പറ്റിക്കുക. വിദേശ ഇടപാടുകൾക്കൊന്നും പറ്റിയതല്ല. എന്തെങ്കിലും ഇടപാടെല്ലാം നടക്കുമ്പോൾ നല്ലവണ്ണം ചിന്തിച്ചിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ നാളെ ഏത് കേസിലേക്കും മറ്റേ ഇപ്പൊ വസ്തുവെല്ലാം വാങ്ങുകയോ വിൽക്കുകയോ എല്ലാം ചെയ്യുമ്പോൾ ശരിക്ക് നോക്കി വാങ്ങിയില്ല എങ്കിൽ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുമ്പോൾ വല്ലവർക്കും പണം കൊടുക്കുമ്പോൾ ശരിക്ക് ആലോചിച്ച് കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെ അതിൻ്റെ പിന്നാലെ കേസും വഴക്കും എല്ലാം ആയിട്ട് നടക്കേണ്ടി വരും. ചിലപ്പോൾ ട്രാൻസ്ഫറെല്ലാം ഉണ്ടാകാം. ട്രാൻസ്ഫർ കൊണ്ടുള്ള ഒരു ഏകാന്തത അനുഭവപ്പെടുക, ഇത് അല്ലെങ്കിൽ ഏകാന്തത ഇഷ്ടപ്പെടുക, ഒരു മടുപ്പ് തോന്നുക, ഇതിനെല്ലാം ഇത്തരത്തിലാണ് ശനി നിൽക്കുന്നത്. ഇനി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് വളരെ നല്ലതായിട്ട് തന്നെയാണ് നിൽക്കുന്നത് പൊതുവെ. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാൻ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയ സമയമാണ്. അല്ലെങ്കിൽ വിദേശ ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലതാണ്. അല്ലെങ്കിൽ ഉള്ള ബിസിനസ്സിൽ ഉന്നതി കാണാം.
സാമൂഹ്യ പ്രവർത്തകർക്കെല്ലാം നല്ലതാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർക്കെല്ലാം നല്ലതാണ്. പൊതുവെ എല്ലാ കാര്യത്തിലും ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ സമൂഹത്തിലൊരു അംഗീകാരം കിട്ടും. എന്തെങ്കിലും പണമെല്ലാം കിട്ടാനുണ്ടെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. അതുപോലെ തന്നെ വല്ല ഷെയർ മാർക്കറ്റിലെല്ലാം നിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം നല്ല സമയമാണ്. ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് സഹോദരാദികൾക്കെല്ലാം നല്ല സമയമാണ്. സമൂഹത്തിലൊരു അംഗീകാരം കിട്ടുന്ന ഒരു ഫിനാൻഷ്യലായിട്ട് നല്ലൊരു സമയമായിട്ടാണ് കാണുന്നത്. ശനി നമുക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. രോഹിണി, മകയിരം, തിരുവാതിര നക്ഷത്രക്കാർക്ക് ശനി അത്ര നല്ല സ്ഥാനത്തല്ല. ജോലി കിട്ടാനും വല്ലവരും ശ്രമിക്കും. തൊഴിലുമായിട്ട് ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് പ്രശ്നങ്ങൾ കാണുന്നത്. ജോലി ഇല്ലാത്തവർക്കാണെങ്കിൽ കിട്ടാനുള്ള ജോലിയെല്ലാം കുറച്ച് താമസിച്ച് താമസിച്ച് പോകും, നീണ്ടു നീണ്ടു പോകും. ഇല്ലെങ്കിൽ കിട്ടാൻ തടസ്സം, ജോലി ഇല്ലാത്ത പ്രശ്നം, ജോലി ഉണ്ടെങ്കിൽ ആ ജോലി കൊണ്ടുള്ള പ്രശ്നങ്ങൾ, തീർത്താ തീരാത്ത ജോലികൾ ഒരുക്കുക, ചിലപ്പോൾ അങ്ങനെയായിരിക്കാം. ചെയ്താൽ തീരാത്ത ജോലികൾ, ഉത്തരവാദിത്തം മുഴുവൻ നമ്മളെ തലയിൽ. ഇല്ലെങ്കിൽ എത്ര ഭംഗിയായിട്ട് ചെയ്തു കഴിഞ്ഞാലും മുകളിലുള്ളവർക്ക് തൃപ്തി വരില്ല, അവർ കുറ്റപ്പെടുത്തുന്ന അവസ്ഥ. ഇല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് പാരവെപ്പും മറ്റുള്ള ശത്രുക്കളുടെ തടസ്സങ്ങളും എല്ലാം. ഇങ്ങനെ തൊഴിൽപരമായിട്ട് ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഒരു പ്രയാസമുണ്ടാക്കുന്ന തരത്തിലാണ് ശനിയുള്ളത്. രോഹിണി, മകയിരം, തിരുവാതിര നക്ഷത്രക്കാർക്ക്. ഇനി പുണർത്തം പൂയം നക്ഷത്രക്കാരുടെ കാര്യം നോക്കാം. അവർക്ക് മനസമാധാനക്കുറവാണ് പ്രശ്നം. അച്ഛനും മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. ഇപ്പൊ പൂർവിക സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിനൊന്നും അനുകൂല സമയമൊന്നുമല്ല. മനസമാധാനക്കുറവ്, ടെൻഷൻ ഉണ്ടാക്കും. യാത്രകളെ കൊണ്ട് പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കും. എന്തെങ്കിലും യാത്ര പോകേണ്ടി വരും, അതെല്ലാം വലിയ പ്രയാസമായി തീരും. അല്ലെങ്കിൽ കണ്ടമാന യാത്ര കൊണ്ടുള്ള പ്രയാസങ്ങൾ, ക്ഷീണങ്ങൾ, മനസ്സിന് ടെൻഷന്, എപ്പോഴും മനസ്സിന് ടെൻഷനും തലവേദന പോലെയുള്ള അസുഖവും ചിലപ്പോൾ ഉണ്ടാക്കിയേക്കാം. രാത്രി ചിലപ്പം മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അതേപോലെ തന്നെ മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം അതിലൂടെയെല്ലാം ഉള്ള മനസമാധാനക്കുറവ്, ഇതെല്ലാമാണ് ഫലം. ആയില്യം മകം നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ശത്രുത, തടസ്സങ്ങൾ, പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ ചിലപ്പോൾ ആരോഗ്യ പ്രശ്നമെല്ലാം ഉണ്ടാകും. ഒന്നുമില്ലെങ്കിൽ ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുക, ചിലവർ ചിലപ്പോൾ ഓപ്പറേഷനെല്ലാം വേണ്ടി വന്നേക്കാം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലായിട്ടാണ് ആയില്യം മകം നക്ഷത്രക്കാർക്ക് കാണുന്നത്. എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴാതെയെല്ലാം ഒന്ന് ശ്രദ്ധിച്ചോളണം.
ഇപ്പം അത്ര നല്ല സമയമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം ആയില്യം മകം നക്ഷത്രക്കാർക്ക്. പൂരം ഉത്രം നക്ഷത്രക്കാർക്ക് ദാമ്പത്യപരമായ പ്രശ്നങ്ങളാണ് കാണുന്നത്. ദാമ്പത്യ പ്രശ്നങ്ങൾ, വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ തടസ്സങ്ങൾ ഉണ്ടാവുക, വെറുതെ വിവാഹം എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് തടസ്സപ്പെടുക, അല്ലെങ്കിൽ വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും മോശം തന്നെയാണ്. ദാമ്പത്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മോശമാണ്, ശത്രുതയെല്ലാം കാണുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളും ചിലപ്പോൾ അതുകൊണ്ട് മാത്രമല്ല പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളും എല്ലാം കാണുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത് പൂരമുത്രം നക്ഷത്രക്കാർക്ക്. അത്തം ചിത്തിര ചോതി നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. എന്തെങ്കിലും കേസ് വഴക്കെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. ഇപ്പം വല്ല കോടതി കേസെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായ തീരുമാനമുണ്ടാകും. എന്തെങ്കിലും തർക്കങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അനുകൂലമായി പറഞ്ഞു തീർക്കാൻ പറ്റിയ നല്ലൊരു സമയമാണ്. എല്ലാം പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ പറ്റും, അത് നമുക്ക് അനുകൂലമായിട്ട്. ശത്രുക്കളെല്ലാം ഇല്ലാതെയാണ്. ഇതുവരെ വല്ല ശത്രുക്കളെല്ലാം ഉണ്ടെങ്കിൽ അവരെല്ലാം പിന്നെ എല്ലാം വെച്ച് കിട്ടി മതിയാക്കും. ശത്രുതയില്ലാതായി മാറും. ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ അവരെല്ലാം മാറിപ്പോകും. ആരോഗ്യപരമായിട്ടൊന്നും മോശമൊന്നുമില്ല. അതുപോലെ തന്നെ വല്ല ടെസ്റ്റ് ഇന്റർവ്യൂ എല്ലാം ഉണ്ടെങ്കിലും മത്സര പരീക്ഷകളുണ്ടെങ്കിൽ അതിലെല്ലാം വിജയിക്കുന്ന ഒരു സമയമാണ് അത്തം ചിത്തിര ചോതി നക്ഷത്രക്കാർക്ക്. അപ്പൊ അവർക്ക് നല്ലൊരു സമയമാണ്. വിശാഖം അനിഴം നക്ഷത്രക്കാർക്ക് മക്കളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മോശമാണ്. മനസമാധാനക്കുറവ്, ഇപ്പം മക്കളില്ലാത്തതുകൊണ്ടുള്ള വിഷമങ്ങൾ, അല്ലെങ്കിൽ പ്രസവമെല്ലാം ഉണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചില അസുഖങ്ങൾ, പ്രയാസങ്ങളെല്ലാം ഉണ്ടാകാം. പ്രസവ സമയത്തിലാണെങ്കിൽ മനസമാധാനക്കുറവ്, മക്കൾക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തെങ്കിലും തടസ്സങ്ങളെല്ലാം ഉണ്ടാകും. മനസ്സിനൊരു സമാധാനമില്ലാത്തൊരവസ്ഥ, മനസമാധാനക്കുറവ്, ടെൻഷനായിരിക്കും എപ്പോഴും, രാത്രി ശരിക്കും ഉറക്ക് കിട്ടാത്ത ഒരവസ്ഥ, ഇങ്ങനെയുള്ള ഒരവസ്ഥയാണ് വിശാഖം അനിഴം നക്ഷത്രക്കാർക്ക്. കേട്ടാമൂലം നക്ഷത്രക്കാർക്കും പൊതുവെ മോശം സമയമാണ്. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം മോശമാണ്. വസ്തുവാഹനങ്ങളെല്ലാം വാങ്ങണം വിൽക്കണമെന്നും വിചാരിച്ചാലൊന്നും നടക്കൂല. നടക്കുന്നുണ്ടെങ്കിൽ പണനഷ്ടത്തിലൂടെയും എല്ലാമാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് കൊടുക്കൽ വാങ്ങലുകൾക്കൊന്നും യഥാർത്ഥത്തിൽ പറ്റിയ സമയമൊന്നുമല്ല. നടക്കാനുള്ള ഡിലേ ഉണ്ട്. പിന്നെ തോന്നുന്ന പൈസക്കെല്ലാം കൊടുക്കുന്ന ഒരവസ്ഥ വരും. വീട് നിർമ്മാണത്തിനെല്ലാം അനാവശ്യമായ താമസങ്ങൾ, തടസ്സങ്ങൾ, ഡിലേ വരിക, ഇതെല്ലാം കാണുന്നുണ്ട്. കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടെല്ലാം കുറച്ച് മോശം സമയമായിട്ടാണ് കാണുന്നത്. അപ്പം പൊതുവെ കർമ്മപരമായിട്ടും എല്ലാം മോശം തന്നെയാണ് കേട്ടാമൂലം നക്ഷത്രക്കാർക്ക്.
പൂരാടം നക്ഷത്രക്കാർക്ക് മെയ് വരെ പൊതുവെ എല്ലാ കാര്യങ്ങളിലും വിജയം നേടുന്ന ഒരു സ്ഥലത്താണ് വ്യാഴമുള്ളത്, അല്ല ശനിയുള്ളത്. ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കും. എല്ലാ കാര്യത്തിനും ശനിയുടെ ഒരു സപ്പോർട്ടെല്ലാം ഉണ്ടാകും. പൊതുവെ നല്ലതായിട്ട് കാണും. പക്ഷെ മെയ് കഴിഞ്ഞതിന് ശേഷം ശനി മോശസ്ഥാനത്തേക്ക് മാറുകയാണ്. അതിൻ്റെ ഫലമായിട്ട് കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടൊന്നും നല്ലതല്ല. പരീക്ഷയിലുണ്ടെങ്കിൽ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്യണം. പ്രിപ്പയർ ചെയ്തിട്ട് പോകണം, നല്ലവണ്ണം പഠിക്കണം. അതുമാതിരി തന്നെ ചെലവുകൾ, കുടുംബ ചെലവുകളെല്ലാം വളരെ ഏറിയിരിക്കുക, എല്ലാം നിയന്ത്രിക്കണം. അതുപോലെ തന്നെ വസ്തു വാഹനങ്ങളൊന്നും വാങ്ങാനും വിൽക്കാനും പറ്റിയ സമയമല്ല. അതിലൂടെ ധനനഷ്ടം സംഭവിക്കാം. വീട് നിർമ്മാണത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാം. അപ്പൊ ഇത്തരം വീട്, വസ്തു, വാഹനം ഇതെല്ലാമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. വീട് വിൽക്കാനും വാങ്ങാനും എല്ലാം നോക്കിക്കഴിഞ്ഞാൽ എളുപ്പത്തിൽ നടക്കില്ല. നടക്കുന്നുണ്ടെങ്കിൽ തന്നെ പണം നഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും. ഇങ്ങനെയെല്ലാം പ്രശ്നമുള്ളതാണ്. മാതാവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊന്നും നല്ലതല്ല. വാഹനങ്ങൾ മൂലം പണനഷ്ടം ഉണ്ടാവുക, ഇതെല്ലാം കാണുന്ന ഒന്നാണ് പൂരാട നക്ഷത്രക്കാർക്ക്. ഉത്രാടം തിരുവോണം നക്ഷത്രക്കാർക്ക് വളരെ നല്ല സ്ഥലത്താണ് ശനി വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ നടക്കും. എല്ലാ തടസ്സങ്ങളും മാറ്റാനും കഴിവുള്ള ശനിയാണ്. അപ്പം നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ ശനിക്ക് പറ്റും. നമ്മളെല്ലാ കാര്യത്തിലും ഒരു ആക്റ്റീവായിട്ട് നിൽക്കും. കർമ്മപരമായിട്ട് നല്ലൊരു ഉത്സാഹം തോന്നും. ചെല്ലുന്നിടത്തെല്ലാം ഒരു അംഗീകാരം കിട്ടും. അങ്ങനെ നല്ലൊരു ഭാവത്തിലാണ് ശനി നിൽക്കുന്നത്. അതുകൊണ്ട് ശനി നമുക്ക് എന്തെല്ലാം പ്രയാസങ്ങൾ ഇതിനു മുമ്പിൽ ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം പരിഹരിക്കാൻ തയ്യാറായിട്ടാണ് ശനി നിൽക്കുന്നത്. ഇന്ന വിഷയമൊന്നൊന്നും പറയുന്നില്ല. ഏത് കാര്യമായാലും, അത് ആരോഗ്യപരമായാലും തൊഴിൽപരമായി വിദ്യാഭ്യാസപരമായി കുടുംബപരമായി എന്ത് കാര്യമായാലും ശനി നമുക്ക് സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. അവിട്ടം ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് അത്ര ശനി അത്ര നല്ല സ്ഥലത്തല്ല. കുടുംബപരമായി, സാമ്പത്തികപരമായി, വിദ്യാഭ്യാസപരമായിട്ടെല്ലാം ചെറിയ പ്രയാസങ്ങൾ കാണുന്നുണ്ട്. സമ്പത്ത്, പണമെല്ലാം കുടുംബപരമായ ചെലവുകൾ, വീട്ടു ചെലവുകളെല്ലാം കണ്ടമാനം ചെലവുണ്ടാകും. വിദ്യാഭ്യാസം എന്തെങ്കിലും പഠിക്കാനെല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിൽ നല്ലവണ്ണം പ്രിപ്പയർ ചെയ്യണം. അതായത് വിദ്യാഭ്യാസത്തിനൊന്നും അത്ര അനുകൂലമല്ല. കുടുംബപരമായ ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കുന്ന തരത്തിലാണ് അവിട്ടം ചതയം നക്ഷത്രക്കാർക്ക് ശനി നിൽക്കുന്നത്. സാമ്പത്തികപരമായ ഞെരുക്കങ്ങളെല്ലാം ഉണ്ടാകും. സാമ്പത്തിക ഞെരുക്കം, കുടുംബപരമായ പ്രയാസങ്ങളെല്ലാം ശനി ഉണ്ടാക്കും.
അവിട്ടം ചതയ നക്ഷത്രക്കാർ. പൂരോരുട്ടാതി ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് കാണുന്നത്. വ്യക്തിപരമായ പ്രശ്നങ്ങൾ, വ്യക്തിപരമായ എന്ത് കാര്യത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രയാസങ്ങൾ, ആരെങ്കിലും കുറ്റപ്പെടുത്തുക, അല്ലെ അപമാനിക്കുക, ആരോഗ്യ പ്രശ്നങ്ങൾ, എന്തിനും ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊരു ഉത്സാഹക്കുറവ്, അതിനുള്ളൊരു തൻ്റേടമില്ലായ്മ, ഇങ്ങനെയുള്ള ഒരു ഉള്ളിൽ തന്നെ ഒരു ഭയം തോന്നുക, എന്തിനും ഇറങ്ങിത്തിരിക്കാൻ ഒരു ആലസ്യം, ഇങ്ങനെയുള്ള ഒരു അലസത, ഇതെല്ലാം മാറ്റിയെടുക്കണം. ആരോഗ്യപരമായ ചെറിയ പ്രയാസങ്ങളെല്ലാം ഉണ്ടാക്കിയേക്കാം, വല്ലവരും എന്തെങ്കിലും പറയുന്നതായിട്ട് തോന്നിയേക്കാം. അപ്പൊ അതെല്ലാം ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ തന്നെ ആക്റ്റീവായിട്ട് നിൽക്കണം. അതിൻ്റെ ഒരു കുറവാണ് വ്യക്തിപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു തടസ്സമുള്ള തരത്തിലാണ് shani നിൽക്കുന്നത്, ആരോഗ്യത്തിന് പ്രത്യേകിച്ച്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലെല്ലാം കുറച്ചും കൂടി ആക്റ്റീവായിട്ട് നിൽക്കുകയാണ്, ആ അലസതയെല്ലാം മാറ്റിയിട്ട് ആക്റ്റീവായിട്ട് നിൽക്കുകയാണ് വേണ്ടത്. രേവതി നക്ഷത്രക്കാർക്ക് ഒരലസത, എല്ലാ കാര്യത്തിലും അലസത, പണം നഷ്ടപ്പെട്ടു, കളവ് പോവുക, ആരെങ്കിലും പറ്റിക്കുക, ശത്രുത, ഇതെല്ലാം ഈ ഭാവങ്ങളിലാണ് shani നിൽക്കുന്നത്. എവിടെ പോയാൽ തിരിഞ്ഞാൽ ആരെങ്കിലും പിന്നിന്ന് പാര വെക്കുന്ന തരത്തിലുള്ള ഒരു തോന്നല്, ഒന്നിനൊരു താല്പര്യക്കുറവ്, എവിടെയെങ്കിലും പോയി ഒറ്റയ്ക്ക് താമസിക്കണമെന്നുള്ളൊരു ചിന്താഗതി, അല്ലെങ്കിൽ ട്രാൻസ്ഫർ മൂലം ഏകാന്തത അനുഭവപ്പെടുക, ട്രാൻസ്ഫർ ഉണ്ടാവുക, അതിൻ്റെ ഫലമായിട്ട് ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വരിക, ഇങ്ങനെയെല്ലാം പ്രശ്നങ്ങളെല്ലാം കൂടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് അനാവശ്യമായി പണം നഷ്ടപ്പെട്ടു പോകും, കളവ് പോവുക, ചിലപ്പോൾ ആരെങ്കിലും പറ്റിക്കും, ഇങ്ങനെയെല്ലാം ഭാവത്തിലാണ് shani നിൽക്കുന്നത്. അപ്പം രേവതി നക്ഷത്രക്കാർക്കും shani അത്ര നല്ലതായിട്ടല്ല നിൽക്കുന്നത്. ഇതാണ് 2025 മാർച്ച് 29 വെച്ചിട്ടുള്ള ശനിയുടെ രാശിമാറ്റത്തിന്റെ ഫലം. അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് അത് 2025 വരെയുള്ള 25 ഡിസംബർ വരെയുള്ള ഫലമാണ് പറഞ്ഞത്.